Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഒരു സിമ്പിളായിട്ടൊരു റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ക്യാരറ്റ് കൊണ്ടുള്ള ഒരു വെറൈറ്റി കറിയുടെ റെസിപ്പി കേട്ടോ. നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ച് കറി, വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒഴിച്ച് കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനത് ഇതുപോലെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തല്ലിയോളം ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നാൽ കളർ ചേഞ്ചായി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എനിക്കത് അങ്ങനെ കടിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രമേ വഴറ്റിയിട്ടുള്ളൂ കേട്ടോ. ശേഷം നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഇതുപോലെ ഒരു ചെറിയ തക്കാളി വലിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതിലത്തെ വെജീസ് ഒന്നും വേവാൻ അധികം സമയം വേണ്ടല്ലോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന വെജിറ്റബിൾസ് ആണല്ലോ ക്യാരറ്റും തക്കാളിയൊക്കെ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ക്യാരറ്റിനൊക്കെ ഒരു ചെറിയൊരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പോകാനും വേണ്ടിയിട്ടാണ് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ക്യാരറ്റും തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്നങ്ങ് വേവിച്ചെടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ക്യാരറ്റൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് ഞാൻ ഒരു കാൽ കപ്പ് തേങ്ങയും കുറച്ച് ജീരകവും ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഞാനിതപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ക്യാരറ്റും തക്കാളിയും ചെറിയുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇത് കുറച്ചും കൂടി വലിയ വലിയ പീസസ് ആക്കി കട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള കുരുമുളകാണെങ്കിലും ജീരകമാണെങ്കിലും പച്ചമുളകാണെങ്കിലും ഒക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ എൻ്റെ ഒരു അളവിനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അരപ്പ് ചേർക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ചളവളാന്ന് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് പോരാ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കണം.
അരപ്പ് ചേർത്ത് കൊടുത്ത പാടന്നെ നമ്മൾ എന്താണ് ഫ്ലെയിം ഓഫ് ചെയ്യരുത് കേട്ടോ. കറി ചീത്തയായി പോകും പെട്ടെന്ന്. നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് കടുക് വറുത്തിടാം. അതിനായിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. നാടൻ കറികളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ടേസ്റ്റ്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. ഞാൻ പച്ചമുളക് ഈ സമയത്താണ് കേട്ടോ മോരുകറിയിലൊക്കെ ചേർത്ത് കൊടുക്കാറുള്ളത്. അതിങ്ങനെ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മോരുകറിയിലൊക്കെ നമ്മൾ പച്ചമുളക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ പച്ചമുളക് എടുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ട്, ഒരുപാട് വെന്ത് പോയിട്ടും ഉണ്ടാവില്ല. ആ പച്ചമുളക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ കറിക്ക് തന്നെ വേറെ തന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവും. ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് അധികം ബുദ്ധിമുട്ടും മെനക്കേടൊന്നും ഇല്ലാതെ വളരെ കുറഞ്ഞ ചേരുവയിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഒഴിച്ചു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. നമ്മൾ പുളിക്കായിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള മോര് അത്യാവശ്യം പുളിയുള്ള മോരെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ അത് ഒഴിച്ചു കറി അതിനെ കൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം നോക്കിയിട്ട് വേണം വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് കുറുകിയ ടൈപ്പായിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ എടുക്കുമായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.